മധുര നാരങ്ങ മുട്ടായുമായി നാരായണ മാഷ് മുന്നേ എത്തിയിരിക്കുകയാണ്. അല്ല മാഷ്, നിങ്ങൾ ഈ മുട്ടായി കൊണ്ടുവന്നതിന്റെ രഹസ്യം എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല പലപ്പോഴും.
അതല്ല, പഴയ കാലത്ത് ഒരാൾ ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീട്ടിനെ പിന്നെ വീട്ടിൽ ആരെയാണോ കാണാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആ വീട്ടുടമസ്ഥനെ, അല്ലെങ്കിൽ ആ വീട്ടിലെ ഗൃഹനാഥയെ നമ്മൾ ബഹുമാനിക്കുന്നു എന്നതിൻ്റെ ചുരുക്കം. ഉദാഹരണം, ശ്രീകൃഷ്ണൻ കുചേലനും ഒരുമിച്ച് വിദ്യാഭ്യാസം ചെയ്തവരായിരുന്നു. അങ്ങനെ ഒരിക്കൽ കൃഷ്ണന് അദ്ദേഹം ലോകപ്രതാപിയാണ്, ലോകത്തിൽ എല്ലാ സൂചിമുന വീണാലും അദ്ദേഹം അറിയുന്നതാണ് കൃഷ്ണൻ, മഹാവിഷ്ണുവിൻ്റെ അവതാര കൃഷ്ണൻ. ഹിന്ദുമതത്തിൽ എന്നല്ല, മതം എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്നുള്ള അർത്ഥമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും ദുഃഖങ്ങളെയും മനസ്സിലാക്കാൻ കഴിവുള്ളത് ആരാണോ അവരാണ് സാധാരണക്കാരൻ്റെ ഈശ്വരൻ അഥവാ എല്ലാം അറിയുന്നവൻ എന്ന് ചുരുക്കം. എങ്കിൽ പോലും സാറിനെ എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ, അത്രയും ബന്ധം ഉറപ്പുള്ളതാണെങ്കിൽ, അത് മറ്റുള്ളവർ മനസ്സിലാക്കുമ്പോൾ ഇതിനെ ഒന്ന് ഖണ്ഡിക്കാൻ വേണ്ടി അന്നത്തെ ജനങ്ങളിൽ അല്ലെങ്കിൽ ഇന്നത്തെ ജനങ്ങളുടെ മനോഭാവം നിലനിൽക്കുന്നുണ്ട്. അതാർക്കും അറിയില്ല. ഒരു ഉപായമുണ്ടുട്ടുക വേഷഭൂഷാദികൾക്കല്ലോ ഗുണഗണം എന്നാണ് നിയമം.
നിങ്ങളെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും അല്ലേ മുട്ടായി?
എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവണം. അതെന്തിനു വേണ്ടിയാ? അർഹതപ്പെട്ടവന് ഒരല്പം ശ്വാസം കൊടുക്കാൻ വേണ്ടിയാണിത് വാങ്ങുന്നത്.
സ്നേഹത്തിന്റെ ശ്വാസം.
സ്നേഹം. അത് എന്ത് പറഞ്ഞു വന്നാൽ, അങ്ങനെ കഥയിലേക്ക് വരികയാണ്. കൃഷ്ണനും കുചേലനും ഒരുമിച്ച് വിദ്യാഭ്യാസം ചെയ്തവരായിരുന്നു. കൃഷ്ണൻ എന്ന് പറഞ്ഞ ലോകത്തിൻ്റെ അധിപനാണ്. കുചേലൻ എന്ന് പറഞ്ഞ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചതാണ്. എങ്കിൽ പോലും അത്ര ആത്മാർത്ഥമായ സുഹൃത്തുക്കളായതുകൊണ്ട് കൃഷ്ണൻ കുചേലനെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചെറിയൊരു സൂത്രപ്പണി എടുത്തു. അങ്ങനെ ആ സൂത്രപ്പണിയിൽ കുചേലൻ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാൽ, പറയാ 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 don't worry.
എന്തായിരുന്നു ആ സൂത്രപ്പണി?
അപ്പോൾ ഹലോ,
വിഷയമുണ്ടോ? ആ ഓക്കെ ഓക്കെ, വിഷയമുണ്ടോ? ആ ഓക്കെ, പറഞ്ഞോളി പറഞ്ഞോളി, അത് വേഗം പറഞ്ഞോളി.
അല്ല, there is something hide. അതെന്താണെന്ന് പറഞ്ഞാൽ, വാക്കല്ലോ നീശ ബാലുഷർക്ക് ഭുവനെ വിശ്വാസമാകും. വിശ്വാസത്തിന് എതിരായിട്ട് ഒരു പണിയും ഞാനോ അവരോ ഈ ലോകത്തിലാരും ചെയ്യരുത്. അപ്പോൾ വിശ്വാസം, ആ ജീവൻ, അതാണ് സത്യം, അതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ പഠിച്ചവൻ. അപ്പോൾ ഇവ കൃഷ്ണനെ, ഈ എല്ലാ പറയുന്ന കൃഷ്ണനെ കുചേലൻ ചെറിയൊരു ക്ലിക്ക് ചെയ്ത് വഞ്ചിച്ചു. അതെന്താണെന്ന് പറഞ്ഞാൽ, കൃഷ്ണന് കൊടുക്കാനുള്ള ഒരു സാധനം കുചേലനെ ഏൽപ്പിച്ചു. കുചേലനത് കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്കൊന്ന് അതൊന്ന് ടേസ്റ്റ് ചെയ്തു അവിടെ അടുത്ത്.
ഓ ഓ ഓ ഓ. ഉം, ഉം.
അത് കൃഷ്ണൻ അറിയും, മുടിയെടുപ്പ്.
ആ.
അപ്പം എന്ത് ചെയ്തു? കൃഷ്ണന് ദാരിദ്ര്യം കൊടുത്തു. കൃഷ്ണൻ കുചേലന് ദാരിദ്ര്യം കൊടുത്തു. ഒരു 5-8 മക്കളുണ്ട്, ഭാര്യയുണ്ട്. അവസാനം പിന്നെ എന്തായി, നടന്ന് വൈകുന്നേരം ഭിക്ഷയാഴ്ച വന്ന് വൈകുന്നേരം എന്തെങ്കിലും കിട്ടും, കിട്ടൂല. അപ്പം സന്ധ്യയ്ക്ക് വീട്ടിൽ കഴിയുമ്പോൾ അച്ഛൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കുട്ടികളൊക്കെ ബഹളം കൂടുമ്പോൾ ഉണ്ടാവും, കയ്യിലൊന്നും ഉണ്ടാവും. അപ്പം ഞാൻ എന്ത് ചെയ്യും, എന്നാൽ ഒരു കാര്യം ഞാനൊന്ന് സഞ്ചരിച്ച് വരാം, അതായത് ഭിക്ഷയാചിക്കട്ടെ എന്നർത്ഥം. അപ്പം ആ സന്ധ്യ കുപ്പായം മാറ്റിയിട്ട് പരിസരത്തുള്ള വീടുകളിലൊക്കെ ചെന്ന് കാണുമ്പോഴേക്ക് ആ വീട്ടിലുള്ളവർ അരിയും നെല്ലുമാണെങ്കിൽ അത് അതിൻ്റെ ഗുണഗണം നോക്കണം, അവർ പിടി വാരിയാണ്ട് കൊടുക്കും. അങ്ങനെ അവർ 5-8 വീട് സഞ്ചരിച്ച അന്നത്തേക്കുള്ള ആഹാരത്തിനായി എന്ന് കരുതിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരും. അപ്പം അവൻ്റെ കുചേലൻ്റെ ആ യാത്ര, ആ ഭാവമാണ് നമ്മൾ മനുഷ്യർ മനസ്സിലാക്കുക. ഒരു കളി അതിൽ നിന്ന് അർത്ഥം വ്യാപകമാക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണ് കളിയായും കളവ് പറയരുത്. യാഥാർത്ഥ്യത്തിൽ എത്ര നമ്മൾ നഷ്ടം വന്നാലും യാഥാർത്ഥ്യം മറച്ചു വയ്ക്കാൻ പാടില്ല. ഒന്ന്. അപ്പം അതിൻ്റെ ശിക്ഷയാണ് ശ്രീകൃഷ്ണൻ, അതായത് അന്നത്തെ ഭരണാധികാരി തൻ്റെ പ്രിയ സുഹൃത്തായ കുചേലന് ഒരു ചെറിയ ഒരു പണി കൊടുത്തതാണ് കുചേലവൃത്തം. അപ്പം അങ്ങനെ കഷ്ടം എന്താണെന്ന് അറിയാൻ വേണ്ടി വഞ്ചനയ്ക്ക് ദുരിതങ്ങൾ അനുഭവിക്കും, അതാണ് കോർട്ട് നിയമം. ഒരു വീട് ഇപ്പം ഇന്നത്തെ പത്രത്തിൽ ആ ചെറുക്കൻ എത്രയോ കൊല്ലം മുമ്പ് എവിടെന്നോ തടിയിട്ടത്, അപ്പോൾ അവനൊന്ന് അറസ്റ്റ് ചെയ്തിരുന്നു, എവിടെ കോഴിക്കോട്ടോ എവിടെ എടുത്ത് ചെന്ന് പത്രത്തിലിടും.
ഉം.
അപ്പം ഇതൊക്കെ നമുക്ക് മനുഷ്യനാൽ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യങ്ങളാണ്, അതൊരിക്കലും മറച്ചു വെക്കാൻ പാടില്ല. ഇപ്പം പറഞ്ഞു വന്നത്, അപ്പം കൃഷ്ണൻ്റെ യാത്രയെ പറ്റിയാണ്. സന്ധ്യയ്ക്ക് ആകുമ്പോഴത്തേക്ക് വന്ന് ചെന്നു. അപ്പോൾ കൃഷ്ണൻ്റെ അടുത്തേക്ക് കുചേലൻ പോകുന്നു. എങ്ങനെ ആ യാത്രാ വിവരണം അന്ന് ആ ചടങ്ങ് ഇന്നുണ്ട്. ഒരു സ്ഥലത്തേക്ക് ഒരാൾ ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു കയ്യിൽ ഒരു സാധനം വേണം.
അതാണ്. അതെ.
അല്ല ഇത് എന്നല്ല, എപ്പോഴും അതാണ്. അപ്പോൾ അത് വേണ്ട, അത് സംതിങ്.
ഈ നാരങ്ങ മുട്ടായി തന്നെ പ്രിഫർ ചെയ്യാൻ എന്താ കാരണം? അല്ല, ഇതിൽ നൊസ്റ്റാൾജിയ ഉണ്ടല്ലോ ഒരുപാട്.
അപ്പോൾ
നാരങ്ങ മുട്ടായിൽ ഒരുപാട് നൊസ്റ്റാൾജിയ ഉണ്ടല്ലോ.
അതല്ല, ആ ആയിരിക്കാം, നമുക്കതിനെപ്പറ്റി വിവരമില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും പറയാൻ പാടില്ലല്ലോ.
ഒരു കാലത്തെ ഡയറി മിൽക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇല്ലല്ലേ?
ആ
അല്ല, ഇന്നത്തെ കുട്ടികൾ ഡയറി മിൽക്കാണ്.
ആയിക്കോട്ടെ, പോട്ടെ, അത് പോട്ടെ. അത് അപ്പം എന്ത് ചെയ്തു, സന്ധ്യയ്ക്ക് ഇരന്ന് കിട്ടിയ സാധനങ്ങൾ അവലടിച്ചു, വീട്ടുകാർ അവലടിച്ചിട്ട് ഒരു പൊതിയാക്കി. അപ്പോൾ തുണിയും കുപ്പായൊന്നും മാറ്റാനല്ല, ഇടുതന്നെയാണ്. അപ്പോൾ കൃഷ്ണൻ എന്നെ കാണാൻ കുചേലൻ പോകുന്ന കാണാ മുണ്ട്
ഓക്കെ, മാഷ് ആ ഓക്കെ, അവിടെ പേഷ്യൻ്റ് വരുന്നുണ്ടെന്നുണ്ട്.
ആ വരുന്നുണ്ട്, വന്നു.
എന്നായിക്കോട്ടെ, അതിൻ്റെ കൺക്ലൂഷൻ എന്തായിട്ട്?
അതല്ല, ഡോക്ടർക്ക് ആൾ വരുന്നില്ലേ, അത് വേണം.
ആ ചോദിച്ചോക്കെ.
അതാണ് മെയിൻ അതാണ് മറ്റേ മെയിൻ അതാണ് നമ്മളെ മെയിൻ അതാണ്.
അതെ അതെ അതെ, അതാണ്. ഓക്കെ, അടയ്ക്കടിക്കാം, നോക്കട്ടെ. ആയിക്കോട്ടെ മാഷെ, ഒന്നും കൂടെ വന്ന് ആയിക്കോട്ടെ. പേഷ്യൻ്റ് വന്നോ സാർ?
മെയിൻ എന്താ ആള് ആരോ?
ഉണ്ട് പേഷ്യൻ്റ്.
ഇല്ല, ഒരാള് എന്തോ സംസാരിക്കാൻ കാരണം.
ആ ഓക്കെ ഓക്കെ, എന്നാ വന്നോളൂ.
ഓക്കെ,
എന്നായിക്കോട്ടെ, വന്നു എന്നാ വന്നോളൂ. ഇവിടെ നിന്ന്
അതല്ല, നിങ്ങളുടെ എമർജൻസി കേസ് ഉണ്ടെങ്കിൽ അവരെ വിളിക്കുമോ?
എമർജൻസി കേസ് ഉണ്ട് അവിടെ.
എമർജൻസി കേസുണ്ട് കുട്ടി.
ഒരു മുട്ടായി എടുത്തോ.
അത് ഇങ്ങോട്ട് നിന്ന് ഞാൻ പിന്നെ
അതായത് അവക്കൊരു മുട്ടായി എടുക്കാനുള്ളത്.
അത് എടുക്കു, കൊടുത്തു കൊടുക്കുമോ?
ഒരു മുട്ടായി എടുത്തു എന്നാ എടുത്ത മുട്ടായി എടുത്ത് എന്നാ ആയിക്കോട്ടെ.
അല്ല, അത് എടുത്തോളൂ കുട്ടിയെ, അത് മനുഷ്യനുപയോഗിക്കണം, വിഷമല്ലത്.
അതെ അതെ, കേട്ടോ. എന്നാ സുനിക്കോട് വന്ന് മുട്ടായി എടുത്തോളാൻ പറഞ്ഞു.
ഡോക്ടറുടെ അടുത്തുനിന്ന് കിട്ടുന്ന എപ്പോഴും നമ്മളെ വിശ്വസിക്കണം, വിലയും.
അതാ ഇത് ഇവര് കൊണ്ടുവന്ന മുട്ടായിയാണ്.
ആ അപ്പോൾ ഇദ്ദേഹം പോകുന്നതാ മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടി കക്ഷത്തിങ്കിൽ ഇടുക്കിക്കൊണ്ട്.
ഇതൊരു സ്നേഹത്തിന്റെ മുട്ടായിയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പുസ്തകം ഉണ്ടാവും അപ്പോൾ?
അതല്ല, അതെ, എൻ്റെ കയ്യില അദ്ദേഹം കൃഷ്ണൻ കാണാൻ പോയതാ, ഇപ്പോഴും അത് അദ്ദേഹത്തിൻ്റെ മുണ്ടിൽ പൊതിഞ്ഞ പൊതിയ മുഖ്യമായ പുസ്തകവും രണ്ടും കൂടെ കക്ഷത്തിങ്കിൽ ഇടുക്കിക്കൊണ്ട് ഭദ്രമായ വസ്ത്രവും ധരിച്ചു നമസ്കാരഗണ മുദ്രയും മുഖരമായ പൊളിക്കൊടയും. ഒരു കൊടയുണ്ട്, ശീലക്കൊടയല്ല, ഓലക്കൊട, അത് പൊളിഞ്ഞതാ ആ കൊട. വേഷമാണ് പറയുന്നത്. ഭദ്രമായ ഭസ്മവും ധരിച്ച് നമസ്കാരഗണ മുദ്രയും മുഖരമായ പൊളിക്കുടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തെങ്കിലിർച്ചു ചെഞ്ചമ്മയെ ചൊല്ലും. ഇത് കൃഷ്ണൻ മാളിയൻ്റെ മുകളിൽ കാണാം കുചേലൻ്റെ വരവ്. അപ്പോൾ ആ വരവ് എന്നും സാധാരണക്കാരൻ അനുഷ്ഠിച്ചു വരുന്നത്. ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എന്തെങ്കിലും കയ്യിലൊന്ന് ഒന്ന് തിന്നാൻ വേണം, അതാണ് ഇന്നും ഇത്
ഇനി ഇത് ഞാനൊരു ശീലാക്കണം എന്നാ ഞാനും നിങ്ങളൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ സ്റ്റോറി വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ഇതൊരു ശീലാക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതാണ്, ഇത് സ്നേഹത്തിൻ്റെ ഉറവിടാണ്, മനസ്സിലായോ? എന്നാൽ മറിച്ച് ഇത് തന്നെ റിപ്പീറ്റ് വിപരീത ഫലം അനുഭവിക്കും. എങ്ങനെ വന്നാൽ ഈ വ്യക്തിയെ മറ്റവർ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഈ നമ്മൾ കൊടുക്കുന്ന മധുരം അവർക്ക് വിഷമായി അവർ ഭവനിക്കും.
ആ അതെ അതെ അതെ,
മനസ്സിലായോ? സാറിന് മനസ്സിലായോ എന്നല്ല
ഓക്കെ, മനസ്സിലായി. മൊത്തത്തിൽ ജനങ്ങൾക്ക് ഇത് ടീച്ചർ എഴുതിയ കവിതയുണ്ട്.
ജനങ്ങൾ ധരിക്കുന്ന. അപ്പോൾ അന്ന് ഞാൻ
ഇതാ നിങ്ങൾ വരുന്നതിന് മുമ്പ് രാവിലെ ടീച്ചർ എനിക്ക് കവിതയായിട്ട് വന്നിരുന്നു, ഇവരെ ഭാര്യ.
ഭഗവാനെ എന്നാ അത് എന്തൊക്കെയാ വിഡ്ഢിത്തരം ചെയ്യണ
ഇല്ല ഇല്ല ഇല്ല, എന്നായിക്കോട്ടെ മാഷ്, എന്നാലൊക്കെ thank you.
അപ്പോൾ
ഈ മുട്ടായി ഞാനൊന്ന് മാഷ് കൂടി ഒന്ന് നുകരിന്നാല് മാഷേ.
അതെനിക്ക് വളരെ സന്തോഷമായി. എനിക്ക് കണ്ടതിൽ ഒരുപാട് ഞാൻ കാണാനായിട്ട് പോന്ന ഒരു സെക്കൻഡ് വെച്ചില്ല.
ഓക്കെ, യെസ്, thank you.
അപ്പോൾ അത് എന്ന് പറഞ്ഞാൽ ഈ IS അപ്പം നെല്ലിപ്പറമ്പിലെ താമസം.
നിങ്ങളെ കണ്ടല്ലേ എനിക്കുണ്ട് സന്തോഷം. നമുക്ക് റിലേറ്റീവിനെ കാണുമ്പോഴാണ് നിങ്ങളെയും ടീച്ചറെയും കാണുമ്പോൾ.